ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അൽ ഫീലുൽ മാദിയിലെ മൂന്നക്ഷരങ്ങളുള്ള നസറബ, നസറ, ലറബ കുടുംബത്തിലെ ചില ക്രിയകൾ നാം പഠിച്ചു. ഇനി മൂന്നാമത്തെ കുടുംബം ഫതഹ കുടുംബത്തിലെ ചില ക്രിയകൾ പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഫതഹ കുടുംബത്തിൽ ഫ കലിമയും ഐൻ കലിമയും ലാം കലിമയും ഫതഹത്താണ്. ഇനി കുറച്ച് ക്രിയകൾ പഠിക്കാം. ഫതഹ അവൻ തുറന്നു, ദഹബ അവൻ പോയി, റഖഅ അവൻ കുനിഞ്ഞു, റഫഅ അവൻ ഉയർത്തി, ഫഅല അവൻ പ്രവർത്തിച്ചു, ബഹസ അവൻ തിരഞ്ഞു, ഖതഅ അവൻ മുറിച്ചു, ജമഅ അവൻ ഒരുമിച്ചു, സഅല അവൻ ചോദിച്ചു, ഖറഅ അവൻ വായിച്ചു. ഇനി ഇതേപോലെ നമ്മൾ ഇതുവരെ ചെയ്ത പോലെ മുകളിൽ കൊടുത്ത ഫതഹ കുടുംബത്തിലെ ക്രിയകളെല്ലാം അർത്ഥം മനസ്സിലാക്കി ആവർത്തിച്ച് സർഫ് പ്രാക്ടീസ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് നോക്കാം. ഫതഹ അവൻ തുറന്നു. ഫതഹ ഫതഹ ഫതഹു ഫതഹത് ഫതഹത ഫതഹ്ന ഫതഹ്ത ഫതഹ്തുമ ഫതഹ്തും ഫതഹ്തി ഫതഹ്തുമ ഫതഹ്തുന്ന ഫതഹ്തു ഫതഹ്ന. അവർ കുറേ പേർ തുറന്നു, പുരുഷന്മാർ ഫതഹു. അവർ കുറേ സ്ത്രീകൾ തുറന്നു ഫതഹ്ന. ഞാൻ തുറന്നു ഫതഹ്തു. ഞങ്ങൾ തുറന്നു ഫതഹ്ന. ഓക്കെ, അത് ഇതേപോലെ എല്ലാം സർഫ് ചെയ്യണം, മാറി മാറി അർത്ഥം മനസ്സിലാക്കി പഠിക്കണം ഇൻഷാ അല്ലാഹ്. നീ തുറന്നു പുരുഷൻ ഫതഹ്ത, നീ തുറന്നു സ്ത്രീ ഫതഹ്തി, നിങ്ങളെല്ലാവരും തുറന്നു ഫതഹ്തും പുരുഷന്മാർ, നിങ്ങളെല്ലാവരും തുറന്നു സ്ത്രീ സ്ത്രീകൾ ഫതഹ്തുന്ന. അവൻ തുറന്നു ഫതഹ, അവൾ തുറന്നു ഫതഹത്ത്, അവർ രണ്ടുപേർ തുറന്നു പുരുഷന്മാർ ഫതഹ, അവർ രണ്ട് സ്ത്രീകൾ തുറന്നു ഫതഹത്ത. ദഹബ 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 ദഹബു ദഹബത് ദഹബത ദഹബ്ന ദഹബ്ത ദഹബ്തുമ ദഹബ്തും ദഹബ്തി ദഹബ്തുമ ദഹബ്തുന്ന ദഹബ്തു ദഹബ്ന. അവർ കുറേ പേർ പോയി ദഹബു. അവർ കുറേ സ്ത്രീകൾ പോയി ദഹബ്ന. അവർ കുറേ പേർ പോയി ദഹബു പുരുഷന്മാർ. ഞാൻ പോയി ദഹബ്തു. ഞങ്ങൾ പോയി ദഹബ്ന. നീ പോയി ഒരു പുരുഷൻ ദഹബ്ത. നീ പോയി ഒരു സ്ത്രീ ദഹബ്തി.
ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ റക്ക അവൻ കുനിഞ്ഞു, റഫ അവൻ ഉയർത്തി, ഓരോന്നും നമ്മൾ ഇൻഷാ അല്ലാ സർഫ് ചെയ്ത് പഠിക്കുക. ഫഅല അവൻ പ്രവർത്തിച്ചു, ബഹസ അവൻ തിരഞ്ഞു, ഖതാ അവൻ മുറിച്ചു, ജമാ അവൻ ഒരുമിച്ചു, സഅല അവൻ ചോദിച്ചു. അവർ കുറേ പേർ ചോദിച്ചു, സഅലു പുരുഷന്മാർ. സ്ത്രീകളാണെങ്കിലോ സഅൽന, നീട്ടാണ്ട്, നൂന് നീട്ടാണ്ട്, നൂന് നീട്ടിയിട്ടാണെങ്കിലോ സഅൽന ഞങ്ങൾ ചോദിച്ചു, സഅൽത്തു ഞാൻ ചോദിച്ചു. ഓക്കെ, അതേപോലെ ഖറഅയും. ബാറക്കല്ലാഹു ഫീക്കും.